എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ഏത് നമ്മുടെ വല്യപ്പച്ചന്റെ പഴയ കഥയിലെ കാമുകിയോ? അറിയാത്തന്നെ ഇതിന്റെ ശബ്ദം കുറച്ചുറക്കെ അവിടെ ഉയർന്നു. ആ കഥയറിയാത്തവരുടെ കണ്ണൊന്ന് മിഴിഞ്ഞുപോയി. ഈ വെളിവില്ലാത്തവനെല്ലാം കൊളാക്കൂല്ലോ എന്റെ കർത്താവേ. ഔസേപ്പ് കണ്ണുറപ്പിച്ച് അവരെ നോക്കിയത് എയ്തൻ അമ്പട കേമാ സണ്ണിക്കൂട്ട എന്ന രീതിയിൽ അയാളെ നോക്കിയെന്ന് തലയാട്ടി. പാട്ടിയമ്മ അപ്പോഴേക്ക് ഔസേപ്പിനെ നോക്കി മുഖം കുനി ചിരിച്ചതും വല്യപ്പച്ചനും നാണത്തോട് വിളിച്ചു കാണിച്ചു. മേരിയമ്മ മാത്രം രണ്ടിനെയും മാറി മാറി നോക്കി കൈതിരുമുന്നുണ്ട്. പാറുവും ഭാഗ്യവും രുക്കുമ്മയും എന്താണ് ഇവിടെ നടക്കുന്നതെന്നറിയാതെ അന്തിച്ചു നിൽക്കുന്നത് കണ്ട് എയ്തൻ തന്നെയാണ് കാര്യങ്ങളൊന്ന് വ്യക്തമാക്കി കൊടുത്തത്. അങ്ങനെ പറയാൻ മാത്രം വലിയ കഥയൊന്നുമില്ലെങ്കിലും ഒരു ചെറിയ കഥയുണ്ട് താനും. കോട്ടയത്ത് ഏറ്റുമാനൂരിലെ അത്യാവശ്യം പ്രസിദ്ധമായ ശിവക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു പാട്ടിയമ്മയുടെ അപ്പ. ഔസേപ്പിന്റെ തറവാട് വീടും അവിടെ തന്നെയായിരുന്നു. മുടിയിൽ തുളസിക്കതിരിയും ചൂടി ധാവണി ചുറ്റി നടക്കുന്ന ഒരു നമ്പൂരിക്കുട്ടിയോട്, അതും പാറുവിനെ പോലെ തലതെറിച്ച സ്വഭാവമൊന്നുമില്ലാത്തൊരു പാവം സുന്ദരിക്കുട്ടിയോട് ഔസേപ്പച്ചന് കണ്ടപ്പോൾ തന്നെ പ്രണയം തോന്നിയ തെറ്റൊന്നും തോന്നില്ലല്ലോ, പ്രത്യേകിച്ച് ഒരേ ക്ലാസ്സിലാവുമ്പോൾ. അതുപോലെ നല്ലൊരു ചൊങ്കൻ അച്ചായൻ ചെക്കനെ, അതും എയ്തനെ പോലെ ഒന്നുമല്ല, അന്ന് മറ്റൊരു പെണ്ണിനെ മുഖത്ത് നോക്കാതെ മസിലും പിടിച്ചെടുക്കുന്ന വല്യപ്പച്ചനെ ലക്ഷ്മിയെ നോട്ടിട്ടിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് ഈ പ്രേമൊക്കെ നടക്കുന്ന കാലാണോ? അത് രണ്ട് മതങ്ങൾ തമ്മിലാവുമ്പോൾ. പാട്ടിയമ്മയെ 18-ാം വയസ്സിലാ അവരുടെ അപ്പ പാറുവിന്റെ താത്ത പാർത്ഥസാരഥി കൈപിടിച്ചു കൊടുത്ത്. അതോടെ അവർ ചെന്നൈയിലേക്ക് പോവുകയും ചെയ്തു. അന്ന് ആ പൊടിമീശ മുളക്കുന്ന പ്രായത്തിൽ മാനസമൈനയും പാടിയടക്കല്ലാതെ ഔസേപ്പിനും വേറെ വഴിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ആ ലവ് സ്റ്റോറിക്ക് അവിടെ ഫുൾ സ്റ്റോപ്പായി. ഇടയ്ക്ക് പോലെ ആഘോഷങ്ങൾ വരുമ്പോൾ കള്ളുകുടിച്ച് തലക്കേറി വല്യപ്പച്ചൻ വിളിച്ചു പറഞ്ഞു തന്നെയാണ് ഈ കഥയൊക്കെ. എന്നിട്ട് അവസാനം വല്യമ്മച്ചിയുടെ വായിന്ന് രണ്ടെണ്ണം കേൾക്കുമ്പോൾ പുള്ളിക്കാരെയും കെട്ടിപ്പിടിച്ചൊരു ഡ്യൂയറ്റുണ്ട്. അതുകൊണ്ട് തന്നെ വല്യപ്പച്ചൻ്റെ ലവ് സ്റ്റോറി അറിയാത്തവരായി അവിടെ ആരുമില്ല. അല്ല രുക്കുമ്മ, നിങ്ങളെങ്ങനെയാ അമ്പിമാൻ പോയപ്പോൾ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയത്? അതും ആദ്യമായിട്ട് എങ്ങനെ അവിടെ എത്തി? പാട്ടിയമ്മയും വല്യപ്പച്ചനും ചമ്മലോടിരിക്കുന്നുണ്ട്. ആ വിഷയത്തിൽ നിന്ന് എല്ലാവരെയും പുറത്തുകൊണ്ടുവരാനെന്ന പോലെ ഭാഗ്യം ചോദിച്ചു. പാറു അവരെ സംശയത്തോടെ നോക്കി. എനക്കൊന്നും തെരിയാത് ഭാഗ്യം. അമ്മതാ സൊന്നെ ഇന്ന് പാറുവിനെ പാത്രത്തേക്ക് പോവേന്ന്. അത് കഴിഞ്ഞ് കൊഞ്ച സമയം കഴിഞ്ഞതും ആദ്യം വന്നാച്ച്. അത് കേട്ട് എല്ലാവരുടെയും നമ്മുടെ പാട്ടിക്ക് നേരെയായതും പാട്ടി നോക്കിയത് എയ്തനെയായിരുന്നു. അപ്പൊ തന്നെ എല്ലാവർക്കും ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. ഇവന്താ എന്നെ ഫോണിൽ കൂപ്പിട്ട് ആദ്യം വരുന്നു സൊന്നെ. പാട്ടി ചിരിയോടെ പറഞ്ഞു നിർത്തിയതും പാറു അത്ഭുതത്തോടെ അവനെ നോക്കിയതും ചെക്കൻ കണ്ണീർക്കി കാണിച്ചു. പാറു പെട്ടെന്ന് ചുണ്ടുകൂട്ടി മുഖം തിരിച്ചളഞ്ഞെങ്കിലും പെണ്ണിന്റെ മുഖത്തൊരു ചിരി മിന്നിമാഞ്ഞു പോയി. അങ്ങനെ ആ സംസാരം കഴിഞ്ഞ് പാട്ടി രുക്കുമയും അവരുടെ വീടൊക്കെ കാണാനായി എഴുന്നേറ്റു. അവരുടെ പുറകെ തുള്ളിപ്പോവാൻ നിന്ന ഔസേപ്പിനെ ഏതം പിടിച്ചു വെച്ചു. ആ, ഇളക്കം കുറച്ച് കൂടുതലാണല്ലോ വല്യപ്പച്ച. എന്ത്, നിനക്ക് മാത്രം ഇളകിയാ മതിയോ? അധികം അങ്ങോട്ട് ഇളകണ്ട, വല്യമ്മച്ചി ആ സ്ക്രൂ അങ്ങ് ഊരിയെടുക്കും. നീ പോടാ, എന്റെ മേരിക്കുട്ടി പാവാ. അതും പറഞ്ഞ് അവന്റെ കൈ വിടുവിച്ച് ഔസേപ്പച്ചൻ തിരിഞ്ഞതും തന്നെ കടുപ്പിച്ച് നോക്കി നിൽക്കുന്ന മേരിയെ കണ്ട് പെട്ടെന്ന് തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു.
എന്തേ പോണില്ലേ? എയ്ത മുന്നിൽ കൈകെട്ടി നിന്നു. അങ്ങോട്ട് മാറിക്കട, വയസ്സാം കാലത്ത് മനുഷ്യനെ വഴിതെറ്റിക്കുന്നു. അവനെ തട്ടിമാറ്റി അപ്പോൾ തന്നെ ഔസേപ്പ് പുറത്തേക്ക് ഇറങ്ങിപ്പോയതും എയ്തൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയമർത്തി. എന്നാ ഡ്രസ്സ് പാറു ഇത്? വീട്ടിൽ നിൽക്കുമ്പോൾ ദാവണി താൻ പോട്ടുക്കുന്ന എത്ര വാട്ടി ഞാൻ സൊല്ലിയിരിക്ക്. പാറു ഞാൻ ഭാഗ്യം ചെല്ല കുട്ടി. അവള് ദാവണി പോട്ടെ, നീ പാറ്, എവളോ അഴകാ ലക്ഷണമായതായി ഇരിക്ക്. പാറുവിനെ പിടിച്ച് അവളുടെ മുറിയിലേക്ക് കയറിയത് അവളുടെ ഡ്രസ്സ് നോക്കി മുഷിച്ചിലൂടെ പറയുന്നതിനൊപ്പം അവർക്ക് പുറകെയുള്ള ഭാഗ്യത്തെ നോക്കി പാട്ടി കൊഞ്ചിക്കുകയും ചെയ്തു. പെട്ടെന്ന് കൈ കിട്ടിയ ഡ്രസ്സ് എടുത്തിടുമ്പോൾ ധാവണിയാണെന്നൊന്നും നോക്കാൻ പറ്റില്ലല്ലോ പാട്ടി. ഭാഗ്യളിയോടെ പറഞ്ഞ് അവൾക്കിട്ട് കുത്തിയതും പാറു കണ്ണു കുറിപ്പിച്ച് അവളെ നോക്കി. അതെന്നാ ഉനക്ക് മട്ടു ഇത്ര ധൃതി പാറു? എല്ലാം ഇതുവാ ചെയ്താ പോതും. പോയി ഇത് മാറ്റി ധാവണി പോട്ടുവാ. ഇന്നേക്ക് ഇത് പോതും പാട്ടി, നാളേക്ക് കണ്ടിപ്പൊന്നാ ധാവണി പോറേ. ഇട്ടിരുന്ന ലൈറ്റ് പിങ്ക് കളർ ഗൗൺ പിടിച്ച് അവൾ ദയനീയമായി അവർ നോക്കി. വേന, ഇപ്പൊ തന്നെ പോയി മാറ്റിയിട്ട് വന്നാ മതി. പാട്ടി നിർബന്ധം പറഞ്ഞു. തന്നെ കളിയാക്കി വിളിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാഗ്യത്തെ തള്ളി മാറ്റി ധാവണി എടുത്ത് അവൾ ബെഡിലേക്ക് ഇട്ടു. പാട്ടിയും ഭാഗ്യവും മാത്രമുള്ളതുകൊണ്ട് അവിടെ വെച്ചാണ് അവൾ ഡ്രസ്സ് മാറിയത്. പാറ് ഇപ്പൊ എവളോ അഴകായിരിക്ക്. അവളുടെ തലയിലൊന്ന് കുട്ടി അവൾ പറഞ്ഞത് പാറു ചുണ്ടുകൂർപ്പിച്ച് അവരെ നോക്കി തലയാട്ടി. അപ്പോഴേക്കും വീടൊക്കെ കണ്ട് രുക്കുമ അങ്ങോട്ട് വന്നിരുന്നു. പാറുവിനോട് ഒരുപാട് വിശേഷങ്ങൾ അവർക്ക് ചോദിക്കാനും പറയാനുള്ളതുകൊണ്ട് തന്നെ മറ്റുള്ളവരൊക്കെ അവരവരുടെ പണിയിലേക്ക് തിരിഞ്ഞു. അമ്പി വരാൻ 2 ദിവസം എടുക്കുന്നതുകൊണ്ട് നാളെ ഇവിടെ തിരിച്ചാൽ മതിയെന്ന് എല്ലാവരും പറഞ്ഞതും അവർ സമ്മതിച്ചു കൊടുത്തിരുന്നു. രാത്രിയിലെ ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും ഹാളിലിരിക്കുകയാണ്. ആദ്യ വീട്ടിലേക്ക് പോയിരുന്നു. ദീനുവാദമും ഇന്ന് ഇവിടെയാണ്. രുക്കുമ കണ്ണു കാണിച്ചും പാട്ടിയെന്തോ സംസാരിക്കാനുള്ള പോലെ എല്ലാവരെയും നോക്കി. എന്നതാ ലക്ഷ്മി മുഖത്തൊരു എനക്കേട്, എന്നതായാലും തുറന്നു പറഞ്ഞോളൂ. ഔസേപ്പ് വലിയ കാര്യത്തിൽ സപ്പോർട്ട് കൊടുത്ത് പറഞ്ഞതേ. ഓ, അതിന് നിങ്ങളുടെ ശുപാർശ എന്നാത്തിനാ? ലക്ഷ്മി ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നതായാലും ചേച്ചി പറഞ്ഞോളൂ. മേരിയമ്മ അപ്പോൾ തന്നെ അയാളുടെ വാടച്ച് കളഞ്ഞു. ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിമറിക്കുന്ന ഇതിനെ കണ്ട് വല്യപ്പച്ചൻ മുഖം വെട്ടി തിരിച്ചു. 2 നാൾക്ക് മുന്നാടി കൊച്ചുവിനെ ഞാൻ ഫോൺ പണ്ണപ്പോത് ഇവനോട് പുറന്ന നാളെ പറ്റി ഞാൻ കേട്ടെ. അശ്വതി താനേ. ഇവൻ എങ്കിട്ട് അപ്പടി താൻ സൊന്നെ. സംശയത്തോടെ പാട്ടി ചോദിച്ചും ആനിയമ്മ ആണെന്ന മട്ടിൽ തലയാട്ടി. ഒപ്പം 2-3 ദിവസം മുന്നേ ഇതെന്റെ അടുത്ത് വന്ന് നാളും സമയമൊക്കെ ചോദിച്ച് അവർ ഓർത്തെടുത്തു. പാറുവിന്റെ നാള് കാർത്തികയാ. കഴിഞ്ഞ ദിവസം ഞാനും അമ്മാവും കോവിൽ പോകുമ്പോൾ പക്കത്തുള്ള ഒരു ജ്യോത്സ്യരെ കണ്ട് ഇവരുടെ കാര്യമൊക്കെ സൊന്നെ. രണ്ടുപേരും തമ്മിൽ നല്ല പൊരുത്തുണ്ടെന്ന് അവർ സൊന്നെ. പാറുക്ക് പുറந்த പുരുഷന്താ ഇവൻ. രുക്കുമ ചിരിയോടെ പറഞ്ഞു നിർത്തിയതും കോളറൊക്കെ ഒന്ന് പൊക്കി പാറുവിനെ നോക്കി അവൻ കണ്ണുകൾ ഉയർത്തിയതും പെണ്ണ് പൂച്ചിച്ച് മുഖം തിരിച്ചു. ആനാ ഒരു കാര്യം സൊന്ന, നീങ്ങി ആരും തപ്പാ നനയ്ക്കാ കൂടാതെ. ഞങ്ങളുടെ ചിട്ടയെ അപ്പടിതാണ്. പാട്ടിയൊരു മുഖവരയോടെ പറഞ്ഞു തുടങ്ങിയതും എല്ലാവരുടെയും മുഖത്ത് സംശയം നിറഞ്ഞു. അമ്മച്ചി പേടിക്കാതെ, നിങ്ങളുടെ ആചാരങ്ങൾക്കൊന്നും ഞങ്ങൾ എതിർ നിൽക്കില്ല. എന്നതാ കാര്യം എന്ന് പറ. ആ, എല്ലാവർക്കും ഓരോരോ ആചാരങ്ങളല്ലേ. ലക്ഷ്മി ധൈര്യമായിട്ട് പറഞ്ഞോ.
ജേക്കബിനൊപ്പം ഔസേപ്പ് പറഞ്ഞു. പാടി ചിരിയോടെ അവർ നോക്കി പറയുന്നു തുടർന്നു. വേറൊന്നുമല്ലേ, ഇവങ്ങളുടെ ശാന്തി മുഹൂർത്ത ഡേറ്റ് ജോത്സ്യർ കുറിച്ച് തന്നിട്ടിരിക്ക്. ഞങ്ങളുടെ ആചാരപ്രകാരം അന്ത ദിവസം ആ പൊണ്ണും പയ്യനും കല്യാണத்துக்கு അപ്പുറം പാക്കവേ മുടിയും. അന്ത ഡേറ്റിക്ക് ഇനി 2 വാരം കൂടി ഇരിക്ക്. പാട്ടിയമ്മ പറഞ്ഞു കഴിഞ്ഞതും ഒരു നിമിഷം അവിടെ ആകെ നിശബ്ദം നിറഞ്ഞു. ഏതൻ കിളിപോയ മട്ടിൽ ഇപ്പൊ എന്താ കേട്ടെന്നറിയാൻ അന്തിച്ച് നിൽക്കുന്ന സമയം വല്യപ്പച്ചൻ നേരത്തെ അവൻ ചിരിച്ച അതേ ചിരിയോടെ ഏതനെ ഇടം കണ്ണിട്ട് നോക്കി വാപുത്തി സോഫയിലേക്ക് ചാരിയിരുന്നു. ഏയ്, ഞാൻ സമ്മതിക്കൂല. കൈകൂട്ടി തിരുമ്മി സെറ്റിൽ നിന്നവൻ ഒച്ചയെടുത്തു. എന്തെന്ന്? ലാപ്പിൽ നിന്ന് മുഖമുയർത്തി അലക്സാവും പറഞ്ഞിട്ട് നെറ്റി വിളിച്ചു. ആദമും ഫോണിൽ നിന്നും തലയുയർത്തി തന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നതിനെ നോക്കി. എല്ലാം പറഞ്ഞു കഴിഞ്ഞ തീരുമാനങ്ങളൊക്കെ നടപ്പിലാക്കി. എല്ലാവരും അപ്പോഴേക്കും പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഹാളിൽ ഇപ്പോൾ ആദം ഏതനും അലക്സും മാത്രമേ ഉള്ളൂ. ഇത് എവിടുത്തെ ഏർപ്പാടാണ്? കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച പോലും ഒരുമിച്ച് ജീവിക്കാം സമ്മതിക്കില്ല ഞാൻ. അതിന് നിന്റെ സമ്മതം ഇവിടെ ആർക്ക് വേണം? ചേട്ടായി! ഏതൻ അലക്സിനെ കടുപ്പിച്ച് വിളിച്ചു. ആദം ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയടക്കി. പിന്നെ ഞാൻ എന്നാ പറയാനാ, നീയല്ലേ പാറുവിന്റെ അമ്മയെ പാട്ടിയെ വിളിച്ചോണ്ട് വന്ന്? അപ്പൊ അവരുടെ ആചാരങ്ങൾ നീ തന്നെ അനുസരിക്കണം. അത് ഞാൻ പാറുവിനൊരു സർപ്രൈസ് കൊടുക്കാൻ. എന്നിട്ട് പാറ സർപ്രൈസ് ആയത് ശവത്തിൽ കുത്തല്ലേ ചേട്ടായി. ഞാനൊന്നും പറയുന്നില്ലേ, നീയായി നിന്റെ പാടായി. അതും പറഞ്ഞ അലക്സിന്റെ ശ്രദ്ധ വീണ്ടും ലാപ്പിലേക്കായി. ഏത് നേരത്താണ് അവന്റെ കർത്താവേ അവരെ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തോന്നിയത്? 2-3 ദിവസം കഴിഞ്ഞിട്ട് മതിയായിരുന്നു. രണ്ടാഴ്ച. പിറുപിറുത്തോണ്ട് മുടി പിടിച്ച് വലിച്ചവൻ നേരെ നോക്കിയും തന്നെ നോക്കിച്ചിരിക്കുന്ന ആദത്തിന്റെ മുഖത്തേക്കാണ്. എന്താടാ പട്ടി ഇരുന്ന് വിളിക്കുന്നേ? പിന്നെ എനിക്ക് ചിരിച്ചൂടെ? ഒന്ന് പോടാപ്പാ. നീ വേണമെങ്കിൽ നിന്റെ വീട്ടിൽ പോയി നിൽക്കടാ. ഉള്ള ദേഷ്യം തീർക്കാൻ ആളെ കിട്ടിയ പോലെ ഇതൻ അവന്റെ നേരെ ചാടി. ദേ മോനെ, വെറുതെ എന്റെ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ. ചിരിയൊക്കെ മാറി ആദത്തിന്റെ കണ്ണുകളും കൂർത്തു. വന്നാ നീ എന്ത് ചെയ്യടാ? പറയലും സെറ്റിൽ നിന്ന് ചാടി നിൽക്കാൻ തുടങ്ങിയവനെ ഒറ്റ വിളിയിൽ അലക്സ് അടക്കി നിർത്തി. പോത്തുപോലെ വളർന്നു എന്ന് പറഞ്ഞിട്ട് എന്നതാ നാണാവില്ലല്ലോടെ രണ്ടിനും. കുഞ്ഞു പിള്ളേരെ പോലെ തല്ലുകൂടാ നടക്കുന്നു. അലക്സ് രണ്ടിനെയും നോക്കി കണ്ണുരുട്ടിയതും രണ്ടുപേര് രണ്ടു വശത്തേക്കും തല വെട്ടിത്തിരിച്ചിരുന്നു. ആ സമയം കിച്ചണിൽ നിന്ന് പാലുമായി വന്ന സാറ ഗ്ലാസ് ആത്തിന് നേരെ നീട്ടിയതും അവന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. സാധാരണ ദീനുവാണല്ലോ കൊണ്ടുവരാറ്, എനിക്കില്ലേ? ചിന്തിച്ചുകൊണ്ട് ആദം പാൽ ഗ്ലാസ് ചുണ്ടോട് അടുപ്പിച്ച് അപ്പുറന്നൊരു കുശുമ്പുത്തിയ കലി നിറഞ്ഞ സ്വരം അവിടെ ഉയർന്നു. അതിന് നീ ഇപ്പൊ പാൽ കുടിക്കാറില്ലല്ലോ? സാറ അവനെ നെറ്റി വിളിച്ച് നോക്കി. കുടിക്കില്ല എന്ന് വെച്ച് എനിക്ക് തരണ്ടാന്നുണ്ടോ? സ്വന്തം അനിയനോടൊരു കുഴപ്പമില്ലല്ലോ. ഇവനിതെന്ത്? എനിക്കിപ്പോ എന്താ വേണ്ടത്? പാലല്ലേ, ഞാൻ കൊണ്ടുവരാം. സാറ് കണ്ണും വീഴ്ച അവർ നോക്കി പറഞ്ഞത്. എനിക്ക് വേണ്ട പാലും കോപ്പും, മൂട്ടിൽ തീയിട്ടിട്ടാ പാല്. പറയിൽ അവളെ പിടിച്ചു മാറ്റിയവൻ ചാടിത്തുള്ളി പുറത്തേക്ക് പോയി. ഈ ചെക്കനിതെന്താ? എന്താടാ? അവൻ പിടിച്ച കൈത്തണ്ട നുഴിഞ്ഞുകൊണ്ട് സാറ് ആദ്യത്തെ നോക്കി. ആവോ, അവന് ഭ്രാന്ത്. അപ്പൊ ഗുഡ് നൈറ്റ് അലക്സിച്ച. കൊടി ചേർത്ത ഗ്ലാസ് അവിടെ കയ്യിലേക്ക് കൊടുത്ത് പറയലും മൂളിപ്പാട്ടോട് ആദം മുകളിലേക്ക് കയറിപ്പോയിരുന്നു.
പുറത്തേക്കിറങ്ങിയ എയ്തൻ ഫോണും എടുത്ത് ഗാർഡനിൽ സെറ്റ് ചെയ്തുള്ള സിമെന്റ് ബെഞ്ചിലേക്ക് ചാരിക്കിടന്നു. മുഴിഴകൾക്കിടയിലൂടെ ആരുടെയോ കൈവിരലുകൾ തഴുകുന്ന പോലെ തോന്നിയതും അവൻ പെട്ടെന്ന് തിരിഞ്ഞത് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവന്റെ ചുണ്ടുകൾ കൂർത്തു. എന്നടാ എങ്കിട്ട കോപമായിരിക്ക? അവന്റെ തലയിലും തഴുകിയ പാട്ടി കുറുമ്പോട് ചോദിച്ചു. എയ്തൻ ചുണ്ടൂട്ടി മുഖം തിരിച്ചു. കോപപ്പെടാതടാ, ഇതെങ്ങളുടെ വിശ്വാസം താൻ, അതെപ്പടി മാറ്റ മുടിയും? പിന്നെ ഒരു വിശ്വാസം, നമ്മളൊരേ വേവ് ലെങ്താണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കഞ്ഞി തന്നെ മണ്ണ് വാരിയിട്ടില്ലേ? നീ റൊമ്പ ഫീൽ പണ്ണാതെ ചെല്ലും. അവളെ പാക്ക കൂടാതൊന്നും ഞാൻ ചൊല്ലിയില്ല. 2 വാരം താനേ, അതുകൂടെ എനിക്കാകെ നീ വെയിറ്റ് പണ്ണ മാട്ടേണ്ട. കൊഞ്ചിച്ചു പാട്ടി ചോദിച്ച എയ്തൻ കണ്ണുകൾ മാത്രം ഉയർത്തി അവരെ നോക്കി. പതിയെ അവന്റെ ചുണ്ടിലൊരു ചിരി വിരിയുന്നുണ്ട്. പാട്ടി നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ വെയിറ്റ് ചെയ്യാം, പക്ഷേ എനിക്കെന്താ അതിലൊരു ബെനിഫിറ്റ്? കണ്ണു ചുരുക്കിക്കൊണ്ട് കുരുട്ട് ബുദ്ധിയുടെ അവൻ ചോദിച്ചതേ. അപ്പടീനാ? പാട്ടിക്ക് കാര്യം പിടിയിട്ടില്ല. അപ്പടീനാ അപ്പടീനാ ഇതിലെനിക്കെന്താ ഗുണമെന്ന്? ഇത് ഉങ്ങൾക്ക് വേണ്ടി താനേ. അപ്പൊ ഗുണവും ഉനക്ക് അവൾക്ക് താ. കടവുൾ ആശീർവാദം എപ്പോഴും ഉങ്ങൾക്കിരിക്കും. ആ ആശീർവാദം കട നിൽക്കട്ടെ. ഞാൻ ചോദിച്ചതേ, പാട്ടിയുടെ കൊച്ചുമോളെ ഈ രണ്ടാഴ്ച കൊണ്ട് ഒടിച്ച മടക്കിൻ്റെ പോക്കറ്റിലിട്ട് തരാൻ പറ്റുമെന്നാ? അതിന് എന്നാൽ എന്നെ ചെയ്യ മുടിയും? ഉപദേശിക്കണം കൊച്ചുമോളെ, നന്നായിട്ടൊന്ന് ഉപദേശിച്ച അവളെ ഇച്ഛാനെ നന്നായിട്ടൊന്ന് സ്നേഹിക്കാൻ പറ. കുസൃതിയോടെ മീശ വിരിച്ചവൻ പാട്ടി നോക്കി കണ്ണിറുക്കിയതും പാട്ടിയുടെ മുഖത്ത് ഒരു ചെറിയ നാണം നിറഞ്ഞു. പാറു ചൊല്ലിയത് ഉന്മതാ, 100% കറക്റ്റ്. നീ ഇന്ത ഉലകത്തിലെ പെരിയ പോക്കിരിതാ. ഏ റാസാവേ, ഞാൻ എന്തായാലും അവൾക്കിട്ട സൊல்റേൻ, ബാക്കിയൊക്കെ നീ പാത്തുക്കോ. ചിരിയോടെ അവന്റെ കവിളിൽ പിടിച്ചൊന്ന് പാട്ടി ആട്ടി പറഞ്ഞതേ ഏതൻ കെട്ടിപ്പിടിച്ച് അവരുടെ കവിളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. Thank you പാട്ടിമാ, ഇപ്പൊ ഞാൻ നല്ല ഹാപ്പി ആട്ടോ. ചിരിയോടെ പറയലും ഓടിയവൻ അകത്തേക്ക് പോയതേ. ഓക്കിരി. കവിളിൽ കൈവച്ച് പാട്ടിയമ്മ നിറഞ്ഞു ചിരിച്ചു. രുക്കുമാ വിളിക്കലും വയറിലേക്ക് പാറോടെ മുഖം അമർത്തി വെച്ച് കഴിഞ്ഞിരുന്നു. അപ്പൊ എങ്കിട്ട് ഇപ്പോഴും കോപമായിരിക്കാമ്മ? മുഖമുയർത്താതെ തന്നെ അവളുടെ ചോദ്യം വന്നതേ രുക്കുമ്മ വാത്സല്യത്തോടെ അവളുടെ തലയിൽ തഴുകി. അപ്പ അവളുടെ സ്വഭാവം നിനക്കറിയില്ലേ കണ്ണ? ജാതി താൻ അവർക്ക് മുഖ്യം. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ കോപമൊക്കെ മാറിയിടും. അവരെ ഓർത്ത് നീ കവലപ്പെട വേന. അമ്മ ആയിരിക്കില്ലേ കണ്ണ? എത്ര നാളും കിട്ട കോപായിരിക്കും. പാക്കലാ നമുക്ക്. വേറൊന്നുമല്ല, അമ്പിയെ കണ്ടാൽ മുട്ടുപിറക്കുന്ന ആളാണിപ്പോ ഇവിടെ ഇരുന്ന് ധൈര്യപ്പെട്ട് പ്രസംഗിക്കുന്നത്. വിനുവണ്ണം വീട്ടിലേക്ക് വന്നാച്ചാ? ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് വീണ്ടും പരിഭ്രമം നിറഞ്ഞു. ഏയ് ഇല്ലേ, അവൻ വന്നിട്ടില്ല. ഉന്നോടെ കാര്യം സൊല്றதுக்கு അവർ ഫോൺ പോട്ട് അവൻകിட்ட പേശി. കോള് കട്ട് பண்ணதுக்கப்புறம் അവൻ ഫോൺ വിളിച്ചിട്ട് എടുക്കവേ ഇല്ലേ. അവര് മാരേജിക്കപ്പുറം അവൻകിട്ട കൂടെ പാത്തുതാ തിരുമ്പി വരും. ഏൻ കാരണം എന്താ വിനുവണ്ണൻ അല്ലേ അമ്മ?
നിറഞ്ഞ കണ്ണുകളോട് അവൾ പറഞ്ഞു നിർത്തിയതും രുക്കുമ്മ അവളുടെ കണ്ണു രണ്ടും തുടച്ചു കൊടുത്തു. നീ കാരണമൊന്നുമല്ല, അവനുടെ ഗുണം എനിക്ക് தெரியாத, അവനിക്ക് നമ്മ നാടേ പിടിക്കാതെ. അപ്പോൾ ഒരു കാരണം കിടച്ചപ്പോൾ അവൻ വിട്ടു പോച്ചു. ഇനി കുറച്ച് നാൾ മുടിഞ്ഞതൊക്കെ പുറം അവൻ തനിയെ വരുവേ. രുക്കുമ്മ ചിരിയോടെയാണ് പറഞ്ഞതെങ്കിലും മകനെ കാണാത്ത സങ്കടം അവളുടെ കണ്ണുകളിൽ നിന്നറിഞ്ഞ പോലെ പാറു അലിവോടെ അവരെ നോക്കി ചിരിച്ചു. എന്നാ രുക്കു, രണ്ടുപേരും ഇതുവരെ പേശി മുടിക്കവേലിയ? പാട്ടിയമ്മ ചിരിയോടെ മുറിയിലേക്ക് കയറി വന്നു. പാറുമയും രുക്കുമയും പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഇവളോ നേരം എങ്ക പോയിച്ചു പാട്ടി? ആ, ഞാൻ കൊഞ്ച നേരം മരുമകനിക്കിட்ட പേസ പോയിരുന്നേ. എന്നാ ഓനക്ക് ഏതാവത് പ്രശ്നം ഇരിക്കാ? മനഃപൂർവ്വം അവളെ ദേഷ്യം പിടിപ്പിക്കാനെന്ന പോലെ പാട്ടി പറഞ്ഞു. പെണ്ണ് ചുണ്ടുകൂട്ടി രുക്കുമ്മയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. എനിക്കെന്നെ പ്രശ്നം? എനിക്ക് തരും. ഓനിക്കിപ്പോ എന്നെ ഇവിടെ അവനെ തന്നെ റൊമ്പ പിടിക്കും. ആഹാ, നീ കണ്ടുപിടിച്ചിട്ടേ പാറു, എനിക്ക് അവനെ റൊമ്പ പിടിക്കും, റൊമ്പ റൊമ്പ പിടിക്കും. ചിരിയോടെ പാട്ടി പറഞ്ഞു നിർത്തിയത് ദേഷ്യത്തിൽ മുഖം വീർപ്പിച്ച് പാറു തിരിഞ്ഞിരുന്നിരുന്നു. രുക്കുമ്മ അവർ രണ്ടുപേരെയും നോക്കി ചിരിച്ചുകൊണ്ട് കുളിക്കാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറിയത് പാട്ടി അവളുടെ മുഖം പിടിച്ച് തനിക്ക് നേരെ തന്നെ തിരിച്ചു. സുമ്മാ കോപപ്പെടാതെ എന്നോട് കുറുമ്പി പാറു, അവനക്ക് അവനെ റൊമ്പ പിടിക്കുന്ന എനിക്ക് നല്ലാവേ തെരിയും. അവളുടെ കവിളിൽ പിടിച്ചാട്ടിക്കൊണ്ട് പാട്ടിയമ്മ കള്ളച്ചിരിയോടെ പറഞ്ഞതും പാറുവിന്റെ കണ്ണുകൾ വല്ലാതെ കൂർത്തിരുന്നു. എന്നെ சொன்னது എനിക്കവനെ പിടിക്കുന്നോ? നല്ല കോമഡി ആയിരിക്കും പാട്ടി ഇത്. സുമ്മാ പോയി ചൊല്ലി ആക്ട് பண்ணாத പാറു, നീ എന്നോட പേത്തി താനേ. ഉനക്ക് എന്നെ പിടിക്ക എന്നെ പിടിക്കാന്ന് എനിക്ക് നല്ലാവേ തെരിയും. അതുകൊണ്ട് ഉന്നോட പാട്ടിക്കിட்ட നീ ഉண்மை சொல்லு കണ്ണ, അവൻ എനിക്ക് റൊമ്പ പിടിക്കില്ലയാ? നിജമാവേ നീ അവനെ റൊമ്പ കാതലിக்கிறிയാ? അവളുടെ മിഴികളിലേക്ക് നോട്ടമുറപ്പിച്ച് പാട്ടി പറഞ്ഞു നിർത്തിയതും അപ്പടിയൊന്നുമില്ല പാട്ടി. പാറു പതർച്ചയോടെ അവരെ നോക്കി. എപ്പടിയൊന്നും ഇല്ലേന്ന് ഉനക്ക് അവനെ പിടിക്കാതെന്നാ നീ ഒരിക്കലും അവനുടെ വേലിയായിങ്കി നിൽക്ക മാട്ടേ. അത് വന്ന് പാട്ടി, അവനെന്നെ കോളേജ് മുതൽ ഞാൻ പിന്നാടി ചുറ്റി തൊല്ല പണിക്കിട്ടിരിക്കില്ല, അതാ കൊഞ്ചം ഇഷ്ടം വന്ന് പോയാച്ചു. പാറു ചുണ്ടുകളത്തി പാട്ടിയെ നോക്കി ദയനീയമായി തലയാട്ടിയതും ഇതൊക്കെ മുന്നാടി ഒരുപാട് പേര് ഓൻ പിന്നാലെ ചുറ്റിയിருக்கு. അവർക്കിട്ടൊന്നും ഞാൻ പേത്തിക്ക് ഇഷ്ടമേ തോന്നില്ല. ഇപ്പൊ ഇവ റൊമ്പ സ്പെഷ്യൽ താനേ. പാട്ടി ചിരിയോടെ അവളെ നോക്കിയത് പാറുവിന്റെ ചുണ്ടിൽ അറിയാത്തൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.